നമസ്കാരം. ഗംഗാവലിപ്പുഴയിൽ നിന്ന് പുറത്തെടുത്ത ക്യാബിനും ടയറുകളും അർജുന്റെ ലോറിയുടേതല്ല എന്ന് സ്ഥിരീകരിച്ചു. ക്രൈനിൽ കെട്ടിയ ഇരുമ്പ് വടം ഉപയോഗിച്ചാണ് രണ്ട് ടയറുകളും ക്യാബിനും പുറത്തെടുത്തത്. ഇവ രണ്ടും തന്റെ ലോറിയുടേതല്ല എന്ന് ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെയും തിരച്ചിൽ തുടരുമെന്ന് മാൽപേ അറിയിച്ചിട്ടുണ്ട്. ഷിരൂരിൽ കാണാതായ malayali lorry driver arjun അടക്കം 3 പേരെ കണ്ടെത്താനുള്ള തിരച്ചിൽ 2 പോയിന്റുകളിലായാണ് ഇന്ന് പരിശോധന നടത്തിയത്. ഈശ്വർ മൽപേ ഗംഗാവലി പുഴയിൽ ഇറങ്ങി നടത്തിയ പരിശോധനയിൽ ആദ്യത്തെ പോയിന്റിൽ നിന്നാണ് ടാങ്കറിന്റെ 2 ടയറുകളും ആക്സിലേറ്ററും കണ്ടെത്തിയത്. രണ്ടാം പോയിന്റിൽ നിന്നാണ് ടാങ്കറിന്റെ ക്യാബിൻ കണ്ടെത്തിയത്. ഏറെ നേരം നീണ്ടുനിന്ന ഇന്നത്തെ തിരച്ചിൽ ഈശ്വർ മാൽപേ അവസാനിപ്പിച്ച് കരയിലേക്ക് കയറി. നാളെയും മുങ്ങി തെരച്ചിൽ തുടരുമെന്നാണ് മാൽപേ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം പ്രദേശത്ത് 2 മണിക്കൂർ കൂടി ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിൽ തുടരും. നാവികസേന അടയാളപ്പെടുത്തിയ 4 പോയിന്റുകളിലാണ് പരിശോധന തുടരുക. പൂർണ്ണമായും ഇരുട്ടുവീണ ശേഷം മാത്രമേ ഇന്നത്തെ പരിശോധന നിർത്തൂ എന്നാണ് നേരത്തെ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഗംഗാവലിപ്പുഴയിൽ ഇറങ്ങി പരിശോധന നടത്താൻ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയ്ക്ക് ആദ്യം കർണാടക അനുമതി നൽകിയിരുന്നില്ല. ഒടുവിൽ ജില്ലാ ഭരണകൂടവുമായി നിരന്തരം ചർച്ച നടത്തിയ ശേഷമാണ് അനുമതി ലഭിച്ചത്. പുഴയിലെ സാഹചര്യം നിലവിൽ തിരച്ചിലിന് അനുകൂലമാണ്. നേരത്തെ പുഴയിൽ പരിശോധന നടത്തിയ നാവികസേനയും അവരുടെ ഡൈവിംഗ് സംഘവും നിർദ്ദേശിച്ച പ്രധാന പോയിന്റുകളിലാണ് ഡ്രഡ്ജറും ക്യാമറയും ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടക്കുന്നത്.